ഹായ് ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോ എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഡയപ്പർ ഇല്ലേ, കുട്ടികളുടെ ഡയപ്പർ എങ്ങനെ സിമ്പിളായിട്ട് ഡിസ്പോസ് ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ളതാണ് നമ്മുടെ പുതിയ വീഡിയോ. കുഞ്ഞുങ്ങളുള്ള എല്ലാ വീട്ടമ്മമാരുടെയും ഒരു പ്രശ്നമാണ് ഈ ഡയപ്പർ എങ്ങനെ നമുക്ക് ഡിസ്പോസ് ചെയ്യാമെന്നുള്ളത്. അതിനൊരു സിമ്പിൾ വഴിയാണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്കിപ്പം ഒരു പുതിയ ഡയപ്പർ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് ജെല്ലൊന്ന് കുതിരാനായിട്ട് നിൽക്കാം. നമുക്ക് ഒഴിച്ചു കൊടുക്കാം വെള്ളം. ജെല്ലൊന്ന് സെറ്റായിട്ട് വരട്ടെ. സിമ്പിൾ ആൻഡ് ഈസി പ്രോസസ്സിംഗ് ആണ് ഇവിടെ നടക്കുന്നത്. വെള്ളമൊന്ന് ജസ്റ്റ് ഡയപ്പറിനകത്തുനിന്നായി വന്നിട്ട് വേണം നമുക്കിതൊന്ന് പൊട്ടിച്ച് ഇതിൻ്റെ അകത്ത് ജെല്ലെടുക്കാൻ. ജസ്റ്റ് പാമ്പറൊന്ന് പൊട്ടിച്ച് കാണിക്കാം. ഇപ്പം ഞാൻ ഒഴിച്ച വെള്ളം അതിൽ ഒബ്സർവ് ആയിട്ടുണ്ട്. നമുക്കിത് ഒരു ബക്കറ്റിലേക്ക് ഇതിൻ്റെ ജെല്ല് പൊട്ടിച്ചിടാം. നമ്മുടെ ജെല്ല് നമ്മൾ പൊട്ടിച്ച് നമ്മുടെ ബക്കറ്റിനകത്തേക്ക് ഇടുക. ഫുൾ ജെല്ല് ഈസി ആയിട്ട് നമുക്ക് ബക്കറ്റിലേക്ക് ഇങ്ങനെ കുടഞ്ഞെടുക്കാം. മിമി ഓക്കെ ഉണ്ടോ ഉള്ള ജെല്ല് മുഴുവൻ നമുക്കിങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഉണ്ടോ, ഈസി ആയിട്ട് നമുക്കത് തുറന്നെടുക്കാനുള്ളതേ ഉള്ളൂ. ഇപ്പം നമ്മുടെ ജെല്ല് മുഴുവൻ നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി കവറാണിത്. ഇത് നമുക്ക് ഈസി ആയിട്ട് കത്തിച്ച് കളയാനുള്ളതേ ഉള്ളൂ. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജെല്ലെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പ്ലാസ്റ്റിക്, ഇതിൽ പ്ലാസ്റ്റിക്കും വരുന്നുണ്ട്, കോട്ടണും വരുന്നുണ്ട്. ഈ സംഭവം നമുക്ക് കത്തിക്കാൻ പാടില്ല. പ്ലാസ്റ്റിക് കത്തിക്കുന്നത് ശിക്ഷാർഹമാണ്. അതുകൊണ്ട് പ്ലാസ്റ്റിക് കത്തിക്കാൻ പാടില്ല. ഇത് നമുക്ക് കഴുകി ഉണങ്ങി നമ്മുടെ ഹരിതകർമ്മസേന അങ്ങനെ വരുന്ന വീട്ടുകളിൽ വരുന്ന ആൾക്കാർക്ക് നമ്മൾ കൊടുത്തു വിടുക. ജെല്ലെല്ലാം പൊട്ടിച്ച് ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. ബാക്കിയുള്ളത് നമ്മൾ മാറ്റി വെച്ചു. അപ്പോൾ ഇതിലേക്ക് ഇനി വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുറച്ച് ഉപ്പാണ് വേണ്ടത്. നമ്മൾ ഉപ്പ് ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. നമുക്ക് കുറച്ച് ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഒരു കുറച്ചധികം വേണം നമുക്ക് ജെല്ല് അത് വെള്ളമായി കിട്ടണമെങ്കിൽ. കുറച്ചധികം ഉപ്പ്, കല്ലുപ്പോ പൊടിയുപ്പോ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിലുള്ളതുപോലെ ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പ് ജെല്ലിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു കമ്പ് ഉപയോഗിച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ തന്നെ അതിങ്ങനെ കണ്ടോ വെള്ളം പോലെ വരും. ഇപ്പം തന്നെ ചെറുതായിട്ട് മെൽറ്റാകാൻ തുടങ്ങി. കേട്ടോ, ഇപ്പം തന്നെ അത് ശരിക്കും കണ്ടോ മെൽറ്റാകാൻ തുടങ്ങിയിട്ടുണ്ട്. കേട്ടോ, വെള്ളം പോലെ ആയി വരുന്നുണ്ട്.
Teacher.
ചീറ്റ കണ്ടോ, ശരിക്കും വെള്ളം പോലെ ആയി വരാൻ തുടങ്ങി. നമുക്കൊരു 3-4 മണിക്കൂർ വെച്ച് കഴിയുമ്പോൾ ശരിക്കും നല്ല വെള്ളം പോലെ തന്നെ ആയി വരും. പിന്നെ നമുക്കത് ഒഴിച്ച് കളഞ്ഞേച്ചാൽ മതി. പറമ്പിലോ എവിടെയെങ്കിലും ഒഴിച്ച് കളഞ്ഞാൽ മതി. അപ്പം നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ ഡയപ്പർ എങ്ങനെ സിമ്പിളായിട്ട് ഡിസ്പോസ് ചെയ്യാന്നുള്ള കാര്യം. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Bye bye.